ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ SITക്ക് കൂടുതൽ സമയം അനുവദിച്ചിരിക്കുന്നു ഹൈക്കോടതി. 6 ആഴ്ച കൂടി അധികമായി നൽകി. ഈ മാസം 19-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കും. അതോടൊപ്പം നമ്മൾ ഏറെ ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്ന് ഇടക്കാല റിപ്പോർട്ട്, നാലാം ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളത്. എന്തായാലും ഈ മാസം 19-നാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. 6 ആഴ്ച കൂടി അധിക സമയം ലഭിച്ചൊരു സാഹചര്യം പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ട്. ഈ മാസം 19-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് SIT ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അന്ന് SIT ഇടക്കാല റിപ്പോർട്ട് നൽകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്ന് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നില്ല. അന്വേഷണ പുരോഗതി അറിയിക്കുക മാത്രമാണ് ചെയ്തത്. അതായത് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചില്ല, അന്വേഷണ പുരോഗതി ഹൈക്കോടതിയെ അറിയിച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അപ്പോൾ അന്വേഷണ പുരോഗതി കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകിയിട്ടില്ല. അതായത് നാലാം ഇടക്കാല റിപ്പോർട്ട് ഈ കേസുമായി സംബന്ധിച്ച്, ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി സംബന്ധിച്ച് ഇടക്കാല റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. 6 ആഴ്ച കൂടി സമയം അനുവദിച്ചിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൂടുതൽ അന്വേഷണത്തിനായി ഹൈക്കോടതി. ഈ മാസം 19-നാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. അന്നാണ് SIT ഇടക്കാല റിപ്പോർട്ട് നൽകുക. ആ 19-ന് അന്വേഷണ ഈ റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതും കൂടിയാണ് വ്യക്തമാകുന്നത്. ഇന്നിപ്പോൾ അന്വേഷണ പുരോഗതി അറിയിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കേസിൽ ആദ്യം ഈ മാസം 17-നായിരുന്നു. നമ്മൾ നേരത്തെ ആ തീയതി കൃത്യമായി നമ്മൾ പറഞ്ഞിരുന്നു. ആ 17 വരെയായിരുന്നു കൃത്യമായി ഈ അന്വേഷണ കാലാവധി ഉണ്ടായിരുന്നത്. 17 വരെ അന്വേഷണ കാലാവധി ഉണ്ടായിരുന്നതിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ സമയം ലഭിച്ചിരിക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിന്. അതായത് കൃത്യമായി അന്വേഷണ പുരോഗതി കൃത്യമായി പഠിച്ച ശേഷം, വിശകലനം നടത്തിയ ശേഷം കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ട്, കൂടുതൽ ഉന്നതരിലേക്ക് ഇത് എത്തിയേക്കും എന്നുള്ള സൂചനകൾ ഹൈക്കോടതിക്കും ശക്തമായി തന്നെ ലഭിച്ചിരിക്കുന്നു. ആ ഒരു സൂചനകൾ ലഭിച്ചതിന്റെ, അതിലൂടെ വിശകലനം നടത്തിയതിന്റെ, അന്വേഷണ പുരോഗതി കൃത്യമായി വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഹൈക്കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കൂടുതൽ സമയം നൽകുന്നതിലേക്ക്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കൂടുതൽ അന്വേഷിക്കാൻ കൂടുതൽ സമയം നൽകുന്ന നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. 6 ആഴ്ച സമയമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷിക്കാനായി നൽകിയിരിക്കുന്നത്. എന്തായാലും സമയം നീട്ടി നൽകണമെന്ന് SIT തന്നെ കോടതിയെ നേരത്തെ അറിയിക്കുകയായിരുന്നു. അതിനൊപ്പം ഈ അന്വേഷണ പുരോഗതി കൂടി പഠിച്ച ശേഷമായിരിക്കണം ഹൈക്കോടതി ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇടക്കാല ഉത്തരവ് ഇതിനെ സംബന്ധിച്ച് പുറപ്പെടുവിക്കും. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും കൂടെയാണ്. വളരെ തുച്ഛമായ വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ സമയം ലഭിച്ചിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്. 6 ആഴ്ച കൂടി സമയം ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇന്ന് സമർപ്പിച്ചില്ല. അന്വേഷണ പുരോഗതി മാത്രം ഹൈക്കോടതിയെ അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ മാസം 19-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്നാണ് ഈ റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുക. ഇതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു കോടതി ഇടക്കാല ഉത്തരവ് ഇന്ന് പുറത്തിറക്കും, ഇന്ന് പുറപ്പെടുവിക്കും. സമയം നീട്ടി നൽകണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ആവശ്യമുണ്ടായിരുന്നു. ആ ആവശ്യം കൂടി പരിഗണിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു വിധിയിലേക്ക്, നിർദ്ദേശത്തിലേക്കൊക്കെ എത്തിയിരിക്കുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു. അതോടൊപ്പം കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും കൂടിയാണ്. നമുക്കറിയാം, രഹസ്യാത്മകമായ നടപടിക്രമങ്ങളാണ്. അടച്ച കോടതി മുറിക്കുള്ളിലാണ് ഈ നടപടിക്രമങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.